എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വലിയ വീഡിയോ എന്നല്ല, ചെറിയൊരു കാര്യം പറയാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നൊരു 15 ബിരിയാണി ചെയ്യാൻ ഓർഡർ ഉണ്ട്. അപ്പോൾ ഉമ്മാടെ കമ്പനിയിലത്തേക്ക് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തങ്ങനെ ചെയ്യാറില്ല, കുറച്ച് കുറച്ചായിട്ടേ ചെയ്യാറുള്ളൂ. അപ്പോൾ നമുക്ക് 15 പേർക്കുള്ള ബിരിയാണി കാണാം. അപ്പോൾ ദം വെച്ചിരിക്കണേ. അപ്പോൾ ഇതൊന്ന് നമ്മൾ ഇളക്കി നോക്കിയിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ അതാ ഇത് നമുക്ക് വീട്ടിലത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ചിക്കൻ കറിയാണ്.
നില്ല് നില്ല്.
അപ്പം നമ്മുടെ ഇപ്പോൾ നമ്മളെ പാരമ്പര്യമായിട്ടുള്ള ഒരു ജോലിയാണ് കുക്കിംഗ് എന്ന് പറയുന്നത്.
അപ്പോൾ എത്ര മുട്ടയാണ് ഇതിന് വേണ്ടി വാങ്ങിയത്? ഈ ബിരിയാണിക്ക് വേണ്ടി 15?
15 മുട്ട.
ആ, 15 മുട്ട. ആ.
15 ബിരിയാണിക്ക് 15 മുട്ടയല്ലേ വെക്കാൻ പറ്റുള്ളൂ.
ആ ആ അപ്പോൾ ബാക്കി പറഞ്ഞോളൂ.
അപ്പം എന്തായിരുന്നാലും നമുക്ക് ഗ്രാജ്വലി കുറച്ച് കുറച്ച് ഇങ്ങനെ പറ്റുന്ന രീതിയിൽ നമുക്കിങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം. അതൊരു ആഗ്രഹമാണ്. ഇൻഷാ അള്ളാ.
എത്ര മണിക്കാണ് കയറിയത് രാവിലെ?
രാവിലെ ഒരു 7 മണിയായപ്പോൾ, നമുക്ക് 1 മണിക്ക് കൊടുക്കേണ്ടതാണ്. ഒരു 7 മണിയൊക്കെ ആയപ്പോൾ മസാല റെഡിയാക്കി വെച്ചു.
ഉം,
പിന്നെ അതിന് ശേഷം നമ്മൾ ചെറിയ നമ്മുടെ സാധാരണ ഗ്യാസിൽ വെച്ചാണ് നമ്മളത് പ്രിപ്പയർ ചെയ്യുന്നത്. നമുക്ക് അപ്പോൾ ടൈം കുറച്ചുകൂടെ എടുക്കും. നമ്മളെ ഇൻഡസ്ട്രിയൽ അടുപ്പാണെങ്കിൽ പെട്ടെന്നാവും.
ഉം, ഉം,
പക്ഷേ നമ്മളെ വീട്ടിലെ അടുപ്പായതുകൊണ്ട് ഒരുപാട് ടൈം എടുക്കും. അതുകൊണ്ടാണ് അത്രയും നേരത്തെ കയറിയത്.
ഉം,
അപ്പോൾ അതാ നമ്മുടെ ബിരിയാണീന് 1 മണിയാകുമ്പോൾ കൊടുക്കണം.
ഉം.
അപ്പോൾ എന്താ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.